ആടിനെ ചെന്നായക്കൂട്ടം ആക്രമിച്ചു, അകിട് കടിച്ചു പറിച്ചു. ചുവന്നമണ്ണ് ഉറവുംപാടത്ത് വീടിനടുത്ത പറമ്പിൽ മേയാൻ വിട്ട ഒന്നര വയസ്സ് പ്രായമുള്ള ആടിനെ ചെന്നായ്ക്കൂട്ടം ആക്രമിച്ചു. നെടുമ്പായത്ത് ബെന്നിയുടെ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ആടിനെയാണ് ചെന്നായ്ക്കൂട്ടം ആക്രമിച്ചത്. ആടിന്റെ അകിട് ചെന്നായ്ക്കൂട്ടം കടിച്ചെടുത്തു. ആടിന്റെ കരച്ചിൽ കേട്ട ബെന്നിയുടെ ഭാര്യ നോക്കുമ്പോൾ പട്ടിക്കൂട്ടം ആക്രമിക്കുന്നതുപോലെ തോന്നുകയും ഒച്ചവെച്ച് നാട്ടുകാരെ വിളിച്ചു വരുത്തുകയും ചെയ്തു. പിന്നീടാണ് ആടിനെ ആക്രമിച്ചത് ചെന്നായ്ക്കൂട്ടമാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. ചെന്നായ്ക്കൂട്ടം പരിസരത്ത് തന്നെ തങ്ങിയിരിക്കാമെന്ന സംശയത്തിൽ ആശങ്കയിലാണ് പരിസരവാസികൾ. പ്രദേശത്ത് കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണെന്നും ചെന്നായ്ക്കൂട്ടം ഇതിനു മുൻപും ആടുകളെ ആക്രമിച്ചിട്ടുണ്ട് എന്നും ഇവയുടെ ശല്യം മൂലം ആടുകളെ വിൽക്കാനിരിക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായതെന്നും ബെന്നി പറയുന്നു.
ഇനി അവിടെ മറ്റേ പറമ്പിൽ അഴിച്ചു വിട്ടിട്ട് തീറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ ആട്ടാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് പട്ടികളാണ് ആദ്യം വിചാരിച്ചത്. ഒരു ആറേഴ് ചെന്നായ വന്നിട്ട് കുഞ്ഞുങ്ങളാദ്യം ഓടി. ഒരു അഞ്ചാറെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെണ്ണും അതിൻ്റെ അടുത്തേക്ക് പോകാൻ മടിച്ചു. അപ്പോഴത്തേക്കും വന്നിട്ട് അതിൽ ഒരു ഒക്കെ കൂട്ടായിട്ട് വന്നിട്ട് ഓരോ അകിട് അങ്ങനെ തന്നെ കടിച്ച് പറിച്ചു കൊണ്ടുപോയി. പള്ളയിലും കടിച്ചു, അതിൻ്റെ വാലിലും കടിച്ചു, ആകെ അവശതയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്ന് ഓടിപ്പിച്ചു വിട്ട് കഴിഞ്ഞപ്പോഴാണ് അത് പോയത്, ചെന്നായ പോയത്. മൃഗശല്യമുണ്ട്, കുരങ്ങ്, അതേപോലെ തന്നെ ആനയൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇറങ്ങിയതാ. ഒരു കുറച്ച് ദിവസം മുന്നേ ആന വന്നായിരുന്നു. ആനനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നാ കുഞ്ഞുങ്ങളെ എല്ലാത്തിനും കൂടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നത്.
ഇതിന്റെ ഉപദ്രവം കാരണം.
ആ രണ്ട് ദിവസം മുന്നേ ഉണ്ടായിരുന്നു അവിടെ ചെന്നായൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നിന്നപ്പോൾ ഇതേപോലെ സംഭവം ഉണ്ടായിരുന്നു. ചെന്നായ എപ്പോഴും പോയിട്ടില്ല. ചെന്നായ എപ്പോഴും അവിടെ വട്ടം കറങ്ങിയിട്ട് നിൽക്കുക. ഞങ്ങൾ ഓടിക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് പോകും, അത് കഴിഞ്ഞ് പിന്നെ വരും.